ഹായ് കൂട്ടുകാരെ, ഞാനാണ് നമ്മൾ ഇനി ഉണ്ടാക്കാൻ പോകുന്നത് tulip flower.
ഹായ് കൂട്ടുകാരെ, ഞാനാരാ.
ഇനി നമുക്ക് വീടിലേക്ക് പോവാം. പൂവിന് വേണ്ടിയിട്ട് നാല് സൈഡും പത്ത് സെന്റിമീറ്റർ ഉള്ള പേപ്പർ, തണ്ടിന് വേണ്ടിയിട്ട് പതിനഞ്ച് സെന്റിമീറ്റർ ഉള്ള പേപ്പർ. ഇനി നമുക്ക് ഉണ്ടാക്കാം.
ഇനി നമുക്ക് ഉണ്ടാക്കാം.
ആദ്യമായി നമുക്ക് പൂ ഉണ്ടാക്കാം.
ആദ്യമായി പൂ ഉണ്ടാക്കാം.
ആദ്യമായി നമുക്ക് പൂ ഉണ്ടാക്കാം.
ആദ്യമായി പൂ ഉണ്ടാക്കാൻ
ഇനി ഈ കോണും ഈ കോണും ചേർത്ത് ഉണ്ടാക്കാം. അതുപോലെ തന്നെ ഈ കോണും ഈ കോണും അപ്പുറത്താക്കിയിട്ട് വീണ്ടും അതുപോലെ ഉണ്ടാക്കാം.
ഈ കോണും ഈ കോണും കൂടി മുട്ടിക്കാം. സെയിം സെയിം അളവായിരിക്കണം.
എന്നിട്ട് ഈ ഈ കോണ് വീണ്ടും ഈ അളവിനായിരിക്കണം. വീണ്ടും സെയിം സെയിം. തുലിപ്പാവാറായി.
ഈ കോണും ഇവിടെ വെച്ച് മുട്ടിക്കണം.
ഈ കോണ് ഈ ഇവിടെ വെച്ച് മുട്ടിക്കണം.
ഈ കോണും
രണ്ടും ഒരാളായിരിക്കണം, അല്ലെങ്കിലേ ചെറുതായിപ്പോ.
ഈ കോണും ഇവിടെ വെച്ച് മുട്ടിക്കാം. അങ്ങനെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത പേപ്പർ പുറത്തോട്ട് വയ്ക്കാം.
അഡ്ജസ്റ്റ് ചെയ്യാ പേപ്പർ നമുക്ക് പുറത്തോട്ട് വയ്ക്കാം. ഇനി നമുക്ക് ബാക്ക് സൈഡ് എടുത്ത് ചെറുതായിട്ടൊന്ന് മടക്കി വയ്ക്കാം.
നമുക്ക് ബാക്ക് സൈഡ് ബാക്ക് സൈഡ് എടുത്ത് ഇതായിട്ട് മടക്കി വയ്ക്കാം. കണ്ടോ, അങ്ങനെ നമ്മുടെ പൂ റെഡിയായി. അങ്ങനെ പൂ റെഡിയായി.
ഇനി നമുക്ക് തണ്ടുണ്ടാക്കാം.
നമുക്ക് തണ്ടുണ്ടാക്കാം.
ഇനി നമുക്ക് തണ്ടിൻ്റെ തണ്ടുണ്ടാക്കാം. ആദ്യം ഈ കോണും
ഈ കോണും ഈ കോണും
ഈ കോണും ഈ കോണും ഒരുമിക്കാം. ഒരുമിച്ചിട്ട് ഇതിങ്ങനെ ഒന്ന് ഇങ്ങനെ ആക്കി കൊടുക്കാം. രണ്ട് ഇത് ഇപ്പുറത്താക്കിയിട്ട് നമ്മൾ റോക്ക് റോക്ക് ഉണ്ടാക്കാൻ പോയില്ലേ, അതുപോലെ ഒന്ന് ഈ വഴയിലൊന്ന് മുട്ടണം. അപ്പോൾ ഈ ഭാഗം റെഡിയായി. ഇനി നമുക്ക് ഈ ഭാഗം ഒന്ന്
അങ്ങനെ ഈ ഭാഗം റെഡിയായി. ഈ ഭാഗം ഒന്ന്
ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. അങ്ങനെ രണ്ടും റെഡിയായി. ഇനി നമുക്കിത് ചെറുതായിട്ടൊന്ന് മടക്കി കൊടുക്കാം.
രണ്ട് റെഡിയായി. ഈ ചെറുതായിട്ടൊന്ന് മടക്കി കൊടുക്കാം.
കണ്ടോ? ഇനി വീണ്ടും ഈ മണ്ടയിൽ ഇനി വീണ്ടും ഈ ഇതിനെ മടക്കുക.
ഇനി വീണ്ടും ഈ മണ്ടയിൽ ഒരു ഇനി വീണ്ടും ഇതിൻ്റെ
അങ്ങനെ നമ്മൾ മടക്കി. ഇനി നമുക്ക് ഇത് തും ഈ തുമ്പും ഈ തുമ്പും മോചിപ്പിക്കാം.
ഇതും ഇതും ഇനി നമുക്ക് ഈ സൈഡ് ഈ സൈഡും കൂടി മുട്ടിക്കാം.
ഇനി നമുക്ക് ഇത് ഇനി എടുത്ത് ഇങ്ങനെ മടക്കണം.
നമുക്ക് ഇതിനടുത്ത് ഇങ്ങനെ മടക്കുക.
അല്ല, ഇനി ഇങ്ങനെ ഇതില്ലേ തയ്യാറായി.
ഏകദേശമായി.
ഇനി ഇങ്ങണ്ട ഇതിനടുത്ത്
ഇതിനടുത്ത് ആവുക. അങ്ങനെ നമ്മളെ തണ്ടും റെഡിയായി, പൂവും റെഡിയായി.
കണ്ട, അങ്ങനെ നമ്മളെ തണ്ട് റെഡിയായി. ഇനി നമുക്ക് ഇത് പേസ്റ്റ് എടുക്കാം.
ഇനി നമുക്ക് ഈ തുമ്പ് കട്ട് ചെയ്യാം.
സൂക്ഷിക്കണം, അല്ലെങ്കിൽ ഇതിൽ തുമ്പ് കട്ട് ചെയ്താൽ നമുക്ക് കട്ട് ചെയ്യാം. ഇനി നമുക്ക് ഈ തുമ്പത്ത് പശ വെക്കാം. കണ്ടോ, നമ്മളെ tulip flower ready ആയിട്ടുണ്ട്.
ഇഷ്ടമുള്ള കളർ പേപ്പർ വെച്ച് tulip flower ഉണ്ടാക്കാം.
ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടോ?
അടുത്ത വീഡിയോയ്ക്ക് നമ്മൾ തിരിച്ചു വരും.
അടുത്ത വീഡിയോ തിരിച്ചു.
Thank you.
Thank you. അതുവരെ എല്ലാവരും സേഫായിട്ടിരിക്കുക.
അതുവരെ എല്ലാവരും സേഫായിട്ട് ഇരിക്കുക. Thank you.
Thank you.